വളരെ കോമൺ ആയിട്ട് പുരുഷന്മാർ കംപ്ലൈൻറ്റ് പറയുന്നൊരു കാര്യമാണ്, ആഫ്റ്റർ ഡെലിവറി ഇവർ കുട്ടികളെ നോക്കുന്നു, നമ്മളെ നെഗ്ലക്റ്റ് ചെയ്യുന്നു. അപ്പം നമ്മൾ ഫോർ പ്ലേ ആണ് ടോപ്പിക്കെങ്കിലും അത് സെക്സിലേക്ക് ലീഡ് ചെയ്യുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഫോർ പ്ലേയും ഇല്ല, സെക്സും ഇല്ല എന്ന് വളരെ കോമൺ ആയിട്ട് പുരുഷന്മാർ കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം അതിനകത്ത് ഒന്നെന്താണെന്ന് വെച്ചാൽ ഇവർ ഡെലിവറിക്ക് വീട്ടിൽ കൊണ്ടുപോകും. നമ്മുടെ നാട്ടിലൊരു സിസ്റ്റമാണ്, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വരും, അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞ് വരും, ചിലപ്പോൾ 6 മാസം കഴിഞ്ഞ് വരുന്നവരുണ്ട്. പിന്നെ ശ്രദ്ധ മുഴുവൻ കുട്ടികളിലേക്ക് പോകും. അപ്പം അതിന് ഫിസിയോളജിക്കൽ കാരണങ്ങളുണ്ട്. സ്ത്രീക്ക് ഇപ്പം പലപ്പോഴും ഉറക്കം ഇളക്കണമല്ലോ, പിന്നെ ഈ കുട്ടീനെ നോക്കാൻ ഇടയ്ക്കിടയ്ക്ക് എണീക്കണം, അവരുടെ കാര്യം നല്ല സ്ട്രെയിനാണ്. ചിലപ്പോൾ വർക്കിംഗ് വുമൺ ആണെങ്കിൽ അവരുടെ എനർജി ഓൾമോസ്റ്റ് തീരും. അപ്പോൾ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ സിസേറിയൻ അല്ലെങ്കിൽ എപ്പിസോട്ടമി ആണെങ്കിൽ അതിൻ്റെ വേദന ഉണ്ടാവും, ബ്ലീഡിങ്, അങ്ങനത്തെ പോസ്റ്റ് ഡെലിവറി ഇഷ്യൂസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാം കൊണ്ടും അവർക്ക് ആ ഒരു നെഗറ്റീവ് എലമെൻ്റ് ഉണ്ട്. പ്ലസ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് പ്ലഷർ കിട്ടുന്ന ഇതെന്ന് കിട്ടുന്നത് ഡോപ്പമീൻ, ഓക്സിറ്റോസിൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ. കുഞ്ഞിനെ നോക്കുമ്പോൾ അവർക്ക് ഡോപ്പമീനും സെറട്ടോണിനും കിട്ടും, ഹാപ്പി ഹോർമോൺസ്. ഫീഡ് ചെയ്യുമ്പോൾ, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ ഓക്സിറ്റോസിൻ കിട്ടും. അപ്പോൾ ആ സാധനമാണ് ഫോപ്ലേയിലും ഓർഗാസത്തിലൊക്കെ കിട്ടണത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുമ്പോൾ മറ്റേതിനോടുള്ള താല്പര്യം ഒരു ശകലം കുറയാൻ സാധ്യതയുണ്ട്. ഇനിയൊരു സാധനം.